മലയോരത്തിന് ആഘോഷനാളുകളെ പകർന്നു നൽകുന്ന പുളിങ്ങോം ഫെസ്റ്റിന് പ്രശസ്ത ശില്പി ഉണ്ണി കാനായി കാൽനാട്ട് കർമ്മം നിർവഹിച്ചു. ഇതിനു മുന്നോടിയായി കാക്കയഞ്ചാലിൽ നിന്നും പുളിങ്ങോത്തേക്ക് മാരത്തോൺ സംഘടിപ്പിച്ചു. Cherupuzha panchayat standing committee chairman K K Joy, panchayat അംഗം സിബി എം തോമസ്, കെ ഡി പ്രവീൺ എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. ക്യാപ്റ്റൻ കെ എസ് മാത്യുവിൻ്റെ നേതൃത്വത്തിൽ ദേശീയ, സംസ്ഥാന കായിക താരങ്ങൾ മാരത്തോണിൽ പങ്കെടുത്തു. ജനുവരി 10 മുതൽ 26 വരെയാണ് വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടെ പുളിങ്ങോം ഫെസ്റ്റ് നടക്കുന്നത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.
malayoram പ്രദേശമായ പുളിങ്ങോത്തിന്റെ വികസന സാധ്യതകളെ ഉയർത്തിക്കാട്ടി ജനുവരി 10 മുതൽ 26 വരെ നടക്കുന്ന പുളിങ്ങോം ഫെസ്റ്റിന് തിരിതെളിഞ്ഞു. ഫെസ്റ്റിന്റെ പ്രചരണാർത്ഥം കാക്കയഞ്ചാൽ മുതൽ പുളിങ്ങോം വരെ മിനി മാരത്തൺ സംഘടിപ്പിച്ചു. കാക്കയഞ്ചാലിൽ panchayat standing committee chairman K K Joy, panchayat അംഗം സിബി എം തോമസ്, കെ ഡി പ്രവീൺ എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
നമ്മുടെ രണ്ട് സംസ്ഥാനങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന പുളിങ്ങോം, ആ പുളിങ്ങോത്തേക്ക് നമ്മുടെ നാടിന്റെ ശ്രദ്ധയാകെ 16 ദിവസം എത്തുകയാണ്. പുതുവത്സര പുലരിയുടെ രണ്ടാം ദിവസം, 2024-ന്റെ രണ്ടാം ദിവസം, ആ രണ്ടാം ദിവസം ഇവിടെ ഈ കാക്കഞ്ചാലിൽ വെച്ച് പുളിങ്ങോം ഫെസ്റ്റിന്റെ എല്ലാ പന്തലുകളും എല്ലാ കാര്യങ്ങളും തുടങ്ങുന്നതിന് വേണ്ടിയുള്ള ആദ്യത്തെ കാൽനാടലിന്റെ കർമ്മം ഏതാനും മിനിറ്റുകൾക്കകം പുളിങ്ങോം ഫെസ്റ്റിന്റെ നഗരി.
സംഘാടക സമിതി ചെയർമാൻ പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ അഭിലാഷ് കരിച്ചേരി സ്വാഗതം പറഞ്ഞു. K K Suresh Kumar, retired captain Olympian K S Mathew, panchayat അംഗങ്ങളായ സിബി എം തോമസ്, കെ ഡി പ്രവീൺ എന്നിവരും സി എം രാധാകൃഷ്ണൻ, കുടിയിൽ കൃഷ്ണൻ, എ ടി വി രാജേഷ്, സുലേഖ വിജയൻ, വേണുഗോപാൽ ചെഞ്ചേരിയിൽ എന്നിവരും പ്രസംഗിച്ചു. ക്യാപ്റ്റൻ കെ എസ് മാത്യുവിന്റെ നേതൃത്വത്തിൽ ദേശീയ സംസ്ഥാന താരങ്ങൾ അണിനിരന്ന മാരത്തൺ നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് പുളിങ്ങോത്തെത്തിയത്. ആംബുലൻസ് ഉൾപ്പെടെയുള്ള മുൻകരുതലുകളും സ്വീകരിച്ചിരുന്നു.
നിരവധി കായിക താരങ്ങൾ അണിനിരക്കുന്ന മാരത്തോൺ, പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടുള്ള ഈ മാരത്തോൺ നിരവധി അനവധി വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി ഈ വാഹനത്തിലുള്ള കായിക താരങ്ങൾ അണിനിരക്കുന്ന മിനി മാരത്തോൺ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് കാക്കയഞ്ചാലിൽ നിന്നും ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെട്ട mini marathon Olympian Shri K S Mathew sir നേതൃത്വം നൽകുന്ന അനവധി കായിക താരങ്ങളെ അണിനിരത്തിക്കൊണ്ട് മിനി മാരത്തോൺ സംഘടിക്കപ്പെടുകയാണ്.
പുളിങ്ങോത്ത് പ്രത്യേകം തയ്യാറാക്കിയ ഫെസ്റ്റ് നഗരിയിൽ മാരത്തൺ സമാപിച്ചു. പഞ്ചായത്ത് അംഗം സിബി എം തോമസിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പ്രശസ്ത ശില്പി ഉണ്ണി കാനായി കാൽനാട്ട് കർമ്മം നിർവഹിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു ചടങ്ങിലൂടെ എത്തിച്ചേരാൻ പറ്റിയത്. അപ്പോൾ ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് ഇവിടത്തേക്ക് വരുമ്പോൾ പുളിങ്ങോം പ്രദേശമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇവിടെ ഒരു ചെറിയൊരു പ്രദേശത്തായിരിക്കും നമ്മുടെ ഈ ഫെസ്റ്റിൻ്റെ ഒരു ഒരുക്കങ്ങൾ എന്നാണ് വിചാരിച്ചത്. സത്യം പറഞ്ഞാൽ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി ഈ ഒരുക്കങ്ങൾ കണ്ടപ്പോൾ. ഞാൻ വന്നപ്പോൾ ഇതിന് മുകളിലൊക്കെ കയറി ഈ സ്ഥലങ്ങളൊക്കെ നോക്കിയപ്പോൾ ഞാൻ ഒരുപാട് പിന്നെ ഇതുപോലുള്ള ഫെസ്റ്റുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇത് മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയാണ് ഈ ഒരുക്കം എന്നുള്ളത്. അപ്പോൾ ഈ ഫെസ്റ്റ് വൻ വിജയമാവും എന്നുള്ള യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, നമ്മളെ മലയാളികൾ ഈ ആഘോഷങ്ങൾ ഇപ്പോൾ ഈ അടുത്ത കാലത്തായി കുറച്ച് കൂടുതലായി കണ്ടുവരുന്നുണ്ട് അല്ലേ? ഇപ്പോൾ ഏറ്റവും നല്ലൊരു ആഘോഷിക്കാൻ പറ്റുന്നൊരു മാസം ഡിസംബർ ജനുവരി മാസമാണ്. ആ മാസം തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഇതിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നത്. രണ്ട് പ്രളയവും കോവിഡും അതിനുശേഷം നമ്മളെ മലയാളി മനസ്സുകളുടെ ഇടയിൽ ആഘോഷങ്ങൾക്ക് കുറച്ചുകൂടി എന്താ പറയുക പിന്നെ ഒരു ഊർജ്ജസ്വലത കണ്ടുവരുന്നുണ്ട് നമ്മൾ. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഈ malayoram മേഖലയിലും ഈ പുളിങ്ങോം മേഖലയിലും ഇതിനുള്ള ഒരുക്കങ്ങൾ നടത്തുന്ന സംഘാടകരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. നമുക്കറിയാം, നമ്മളെ ആഘോഷങ്ങൾ മതസൗഹാർദ്ദമാവണം. നമ്മുടെ പുതിയ തലമുറയെ ഇതുപോലുള്ള ആശയങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് എന്നും നല്ല ചിന്തകൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇതുപോലുള്ള ഫെസ്റ്റുകൾ പുതിയ തലമുറക്ക് ഉപകരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഈ കാൽനാട്ടൽ ചടങ്ങ് ഇവിടെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
സിനിമാ സംവിധായകൻ മനോജ് കാന, fest general convener Abhilash Karichery, chairman P Ramachandran, K K Suresh Kumar, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റോഷി ജോസ്, കുടിയിൽ കൃഷ്ണൻ നമ്പ്യാർ, വേണു ചഞ്ചേരിയിൽ, സിനു അരീക്കൽ, ക്യാപ്റ്റൻ കെ എസ് മാത്യു എന്നിവർ പ്രസംഗിച്ചു. ജനപ്രതിനിധികൾ, വിദ്യാർത്ഥികൾ, സംഘാടക സമിതി ഭാരവാഹികൾ, നാട്ടുകാർ തുടങ്ങി നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. ജനുവരി 10 മുതൽ 26 വരെയാണ് പുളിങ്ങോത്ത് ഫെസ്റ്റ് നടക്കുക.
വരുന്ന ക്രിസ്മസ് പുതുവത്സര കാലം പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ഒരു ബമ്പർ കാലമായി ആഘോഷിക്കാം. ഡിസംബർ 15 മുതൽ ജനുവരി 30 വരെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും പർച്ചേസ് നടത്തുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ കാത്തിരിക്കുന്നത് 2 ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങളാണ്. കൂടാതെ പ്രോത്സാഹന സമ്മാനമായി സ്വർണ്ണ നാണയങ്ങളും. ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി പടിഞ്ഞാത്ത് Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal and wholesale division, Thrissur.